ഒരു കുഞ്ഞിനോടൊപ്പം അമ്മയും ജനിക്കുന്നു. ശിശു പരിചരണം പോലെ തന്നെയാണ് അമ്മയുടെ പരിചരണവും. ഇതിനെക്കുറിച്ച് ടെൻഡർ ഹഗ്സിലെ ഡോക്ടർ സുനിത മേഡം നമ്മളോട് വിവരിക്കുന്നു. ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രസവരക്ഷാ സ്ഥാപനങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ എങ്ങനെയാണ് ടെൻഡർ ഹഗ്സ് വ്യത്യസ്തമായി നിൽക്കുന്നത്? എന്തൊക്കെ തരത്തിലുള്ള ചികിത്സാ രീതികളാണ് നിങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്?
സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരാറുള്ളത് ഗർഭകാലം തൊട്ട് പ്രസവം വരേക്കും ഒരു സ്ത്രീക്ക് വേണ്ടത്ര ശ്രദ്ധയും പരിചരണവും ഒക്കെ കിട്ടുന്നുണ്ടാവും. എന്നാൽ കുഞ്ഞ് വന്നതിന് ശേഷം കുഞ്ഞിലേക്കാവും ആ ഫാമിലിയുടെ മൊത്തം അറ്റൻഷൻ പോകുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് അമ്മയ്ക്കും അത്ര തന്നെ കുഞ്ഞിനോളം തന്നെ കരുതലും പരിചരണവും കിട്ടണം എന്നുള്ളതാണ് ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അത് ശാരീരികമായിട്ടുള്ള സപ്പോർട്ട് മാത്രമല്ല, അവർക്ക് ഫിസിക്കലി അവർക്ക് കൊടുക്കേണ്ട കെയർ മാത്രമല്ല, മെൻ്റലിയും അവർക്ക് ഒരുപാട് കെയർ ആവശ്യമുണ്ട്. ഇത്തരത്തിൽ ഫിസിക്കലി മെൻ്റലി ഉള്ള ഒരു സപ്പോർട്ട് ആൻഡ് കെയർ ആണ് ടെൻഡർ ഹഗ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിന് അനുയോജ്യമായിട്ടുള്ള എക്സ്റ്റേണലി നമ്മൾ ചെയ്യുന്ന അഭ്യംഗം അഥവാ ഓയിൽ മസാജ്, വേദുകുളി, ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സും അതിനോടൊപ്പം മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് ആഴ്ചയിൽ ഒരിക്കൽ എല്ലാവരുമായിട്ട് ചേർന്നിരുന്ന് ബ്രീത്തിങ് എക്സസൈസ്, യോഗ അഡ്വൈസ് ഇതൊക്കെ നമ്മൾ ഇതിനൊപ്പം കൊടുക്കുന്നുണ്ട്.
ഇപ്പം നോർമൽ ഡെലിവറി നടക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഒരുപാട് കേസസിൽ സിസേറിയനും വരുന്നുണ്ട്. അപ്പോൾ ഇത് നോർമൽ ഡെലിവറി പ്രസവരക്ഷയിൽ നിന്നും എങ്ങനെയാണ് ഈ സിസേറിയൻ കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്കുള്ള പ്രസവരക്ഷ, ഇപ്പോൾ വേദുകുളി കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ ഇതെങ്ങനെയാണ് വ്യത്യാസമായിട്ട് നിൽക്കുന്നത്? ഇപ്പോൾ സിസേറിയൻ കഴിഞ്ഞവർക്ക് എപ്പോഴും പെട്ടെന്ന് കുളിപ്പിക്കാൻ പാടില്ല, ഈ വേദുകുളിയൊന്നും പാടില്ല എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ ഇതെങ്ങനെയാണ് നിങ്ങൾ ഇതെങ്ങനെയാണ് കാണുന്നത്? ഇതെങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്?
സാധാരണ പ്രസവമാണെങ്കിൽ പ്രസവം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് പ്രസവരക്ഷാ ചികിത്സകൾ തുടങ്ങാം. എന്നാൽ സിസേറിയൻ ആണെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷമേ അത് പറ്റുള്ളൂ എന്നൊരൊറ്റ വ്യത്യാസമേ ഉള്ളൂ. പ്രസവരക്ഷ സിസേറിയൻ സെക്ഷന് ശേഷം ചെയ്യാൻ പാടില്ല എന്നുള്ളതൊരു തെറ്റായ ധാരണയാണ്. സിസേറിയൻ ആണെങ്കിൽ നമ്മൾ ആ സ്യൂച്ചർ സ്റ്റിച്ച് ഒന്ന് കവർ ചെയ്തതിന് ശേഷമായിരിക്കും ട്രീറ്റ്മെന്റ്സ് എല്ലാം ചെയ്യുന്നത്. അതിനനുയോജ്യമായിട്ടുള്ള മരുന്നുകളും വ്യത്യസ്തമായിരിക്കും. സിസേറിയനും നോർമൽ ഡെലിവറിക്കുള്ള മരുന്നുകളും എക്സ്റ്റേണൽ ഉപയോഗിക്കുന്ന തൈലങ്ങളും വ്യത്യസ്തമായിരിക്കും.
അതുപോലെ തന്നെയാണ് ഇപ്പൊ നമ്മൾ നാട്ടിൽ പൊതുവെ പറഞ്ഞു കേൾക്കുന്ന ഒരു ഒരു സംഭവമാണ്, ഇപ്പോൾ പ്രസവം കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രസവരക്ഷ കഴിഞ്ഞാൽ സ്ത്രീകൾ അല്ലെങ്കിൽ അമ്മ തടി വച്ചില്ലെങ്കിൽ വണ്ണം വച്ചില്ലെങ്കിൽ പ്രസവരക്ഷ ശരിയായിട്ടില്ല, മെലിഞ്ഞിരുന്നാൽ ശരിയായിട്ടില്ല എന്നുള്ളൊരു സംസാരം. അപ്പോൾ അതിനെ കുറിച്ചിട്ട് ഡോക്ടർക്ക് എന്താണ് പറയാനുള്ളത്?
സാധാരണയായിട്ട് പ്രസവിച്ചിരിക്കുന്ന സ്ത്രീ പ്രസവ രക്ഷയ്ക്ക് ശേഷം നല്ലപോലെ തടിക്കണം എന്നുള്ളത് ആ സ്ത്രീയേക്കാൾ ഉപരിയായിട്ട് വീട്ടിലുള്ളവരുടെ ആവശ്യമായിരിക്കും. അതൊരു തെറ്റായ ധാരണയാണ്. തടിച്ച ശരീരത്തിനേക്കാൾ ഉപരിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ശരീരവും മനസ്സും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിനനുയോജ്യമായിട്ടുള്ള മരുന്നുകളും ട്രീറ്റ്മെന്റ്സും ആയിരിക്കണം നമ്മൾ എടുക്കേണ്ടുന്നത്.
ഇപ്പോൾ ടെൻഡർ ഹഗ്സിൽ സാധാരണയായിട്ട് ഇവിടെ അഡ്മിറ്റ് ആവുന്ന ഓരോ അമ്മയ്ക്കും അവരുടെ ശരീരപ്രകൃതിക്ക് അനുസരിച്ച മരുന്നുകളും ട്രീറ്റ്മെൻറ്റ്സും ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ദഹനശക്തി മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ പ്രസവത്തിന് ശേഷം ചെയ്യേണ്ടുന്ന ഒരു കാര്യം. അതിനനുസരിച്ച് മരുന്നുകളായിരിക്കണം ആദ്യം കൊടുക്കേണ്ടുന്നത്. ദഹനശക്തി തീരെ കുറഞ്ഞിരിക്കുന്ന ആൾക്ക് ഒരിക്കലും നമ്മൾ ഒരുപാട് ഭക്ഷണം കൊടുക്കുക, ഒരുപാട് മെഴുക്ക് അടങ്ങിയ നെയ്യ് അടങ്ങിയ ആഹാരം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു തെറ്റായ പ്രവണതയാണ്. ദഹനശക്തി മെച്ചപ്പെടുത്തിയതിന് ശേഷമായിരിക്കണം മറ്റെന്ത് ആഹാരങ്ങളും ആ സ്ത്രീക്ക് കൊടുക്കേണ്ടത്. ഇല്ലാതെ വരുമ്പോഴാണ് ഒരുപാട് തടിച്ച ശരീരപ്രകൃതി ഉണ്ടാവുന്നത്. അതൊരിക്കലും ഒരു നല്ല പ്രവണതയല്ല. വ്യായാമമാണെങ്കിലും സാധാരണ പ്രസവമാണെങ്കിൽ ഒരു ഒന്നര മാസത്തിന് ശേഷമായിരിക്കണം വ്യായാമം ആരംഭിക്കേണ്ടത്. സിസേറിയൻ സെക്ഷൻ ആണെങ്കിൽ അതൊരു രണ്ട് മാസത്തിന് ശേഷം മാത്രം. നമ്മളെ ശരീരം പൂർണ്ണമായിട്ടും ഈ പ്രസവത്തിൻ്റെ ആ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മാറിയതിന് ശേഷമായിരിക്കണം വ്യായാമങ്ങൾ തുടങ്ങേണ്ടുന്നത്. അതും ലഘുവായ വ്യായാമങ്ങൾ മാത്രം.
മാഡം, അതുപോലെ ഇപ്പോൾ പ്രസവിച്ച സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ. ഈ എന്താണ് ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ? അതുപോലെ എങ്ങനെയൊക്കെയാണ് നമുക്ക് ഇത് ചികിത്സിക്കാൻ കഴിയുക?
സാധാരണയായിട്ട് പ്രസവത്തിന് ശേഷം സ്ത്രീകളിലുണ്ടാവുന്ന കുറച്ച് ഹോർമോണൽ ചേഞ്ചസ് കാരണം മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അത് ഒരു രണ്ട് മൂന്നാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അത് ഫാമിലി സപ്പോർട്ടോടു കൂടി തന്നെ നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റും. അത് പോസ്റ്റ്മോർട്ടം ബ്ലൂസ് അല്ലെങ്കിൽ ബേബി ബ്ലൂസ് എന്നറിയപ്പെടുന്ന ഒരു കണ്ടീഷനാണത്. എന്നാൽ ഈ രണ്ട് മൂന്നാഴ്ചയ്ക്ക് ശേഷവും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പേഴ്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഉറക്കമില്ലായ്മ, വിശപ്പില്ലായ്മ, അല്ലെങ്കിൽ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുക, ഒരു കാരണവുമില്ലാതെ ദേഷ്യം വരിക, സങ്കടം വരിക, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു മെഡിക്കൽ ഹെൽപ്പ് എടുക്കേണ്ട ഒരു കണ്ടീഷനാണ്. അതിനനുസരിച്ച മരുന്നുകളും കൗൺസിലിങ്ങും ഇത്തരം കണ്ടീഷൻസിൽ ആവശ്യമുണ്ട്. നമ്മൾ പ്രസവിച്ചിരിക്കുന്ന സ്ത്രീയേക്കാൾ ഉപരിയായിട്ട് ഈ ഒരു കണ്ടീഷനെ കുറിച്ച് അവയർനെസ് ഉണ്ടാവേണ്ടത് വീട്ടിലുള്ള മറ്റുള്ളവരാണ്. അത് ഹസ്ബൻഡ് ആയിക്കൊള്ളട്ടെ, ഫാമിലിയിലെ മറ്റംഗങ്ങളായിക്കൊള്ളട്ടെ. പ്രസവം വരേക്കും ഒരു സ്ത്രീക്ക് എത്രത്തോളം കെയർ ആൻഡ് സപ്പോർട്ടാണോ ഫാമിലിയിൽ നിന്ന് കിട്ടിയിരുന്നത് അത്ര തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ അധികം സപ്പോർട്ട് ആവശ്യമുള്ള ഒരു സമയമാണ് പ്രസവത്തിന് ശേഷം. അപ്പോൾ തീർച്ചയായിട്ടും ഫാമിലിയിൽ നിന്ന് കൃത്യമായിട്ടുള്ള നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇത്തരം കണ്ടീഷൻസ് ഒക്കെ നമുക്ക് സുഖമായിട്ട് അവോയ്ഡ് ചെയ്യാവുന്നതേ ഉള്ളൂ.